ഏറെ വിവാദങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും കാരണമായ പൗരത്വ നിയമ ഭേദഗതി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപ്പാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ രാജ്യത്തെ സകല പ്രതിപക്ഷ പാർട്ടികൾക്കും ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണം ലഭിച്ചതോടെ വെട്ടിലായ കോൺഗ്രസിനെ കൂടുതൽ വെട്ടിലാക്കുന്ന നീക്കം കൂടിയാണിത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കണമെന്ന അഭിപ്രായം ശക്തമായുള്ള കോൺഗ്രസിൽ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കണമെന്ന അഭിപ്രായമുള്ള നേതാക്കളും നിരവധിയാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് തന്നെ ഏറ്റവും ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്ന രാഷ്ട്രീയ വിഭാഗം ഇടതുപക്ഷമാണ്. ക്യാമ്പസുകളിലും തെരുവുകളിലും S F I ഉൾപ്പെടെയുള്ള ഇടതു സംഘടനകൾ നടത്തിയ പ്രതിഷേധത്തിനു നേരെ വലിയ രൂപത്തിലുള്ള അടിച്ചമർത്തലുകളും ഭരണകൂടത്തിന്റെയും സംഘപരിവാർ സംഘടനകളുടെയും ഭാഗത്തു നിന്നും ഡൽഹിയിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ശക്തമായാണ് ഇടതു സംഘടനകൾ പ്രതിഷേധവുമായി മുന്നോട്ടു പോയിരുന്നത്. S F I, D Y F I, A S F, A I Y F സംഘടനകളും പ്രതിഷേധത്തിൽ ഏറെ സജീവമായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇടതുപക്ഷം സൃഷ്ടിച്ച മനുഷ്യ ശൃംഖലയിലാകട്ടെ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അണിനിരന്നിരുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അണിനിരുന്ന പ്രതിഷേധവും ഇത് തന്നെയാണ്. ഇതേ തുടർന്ന് വെട്ടിലായ കേരളത്തിലെ യു ഡി എഫ് നേതൃത്വം പിന്നീട് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ മനുഷ്യഭൂപടം തീർത്ത് രംഗത്ത് വന്നെങ്കിലും അതൊരു നനഞ്ഞ പടക്കമായാണ് മാറിയിരുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യശൃംഖല തീർത്ത് കേന്ദ്ര സർക്കാരിനെ ഞെട്ടിച്ച ഇടതു പാർട്ടികൾ തൊട്ടു പിന്നാലെ ഈ നിയമത്തിനെതിരെ നിയമസഭയിൽ പ്രമേയം കൊണ്ടുവന്നതും രാജ്യം കണ്ട അസാധാരണ കാഴ്ചയായിരുന്നു. ഡൽഹിയിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ച നീക്കമായിരുന്നു ഇത്. പിണറായി സർക്കാർ കൊണ്ടുവന്ന പ്രമേയം കേരള നിയമസഭ പാസാക്കിയ ശേഷം മാത്രമാണ് ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ പോലും ഈ മാതൃക പിന്തുടർന്നിരുന്നത്. രാഷ്ട്രീയമായി ബി ജെ പിക്ക് മാത്രമല്ല കോൺഗ്രസിനെ സംബന്ധിച്ചും ഈ നീക്കം വലിയ തിരിച്ചടി തന്നെയായിരുന്നു. കോൺഗ്രസ് ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങൾ അന്നും വ്യക്തമായ നിലപാട് സ്വീകരിക്കാതെ ഇരുട്ടിൽ തപ്പുമ്പോഴാണ് ധീരമായ നിലപാട് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിരുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കോൺഗ്രസ് ശക്തമായി രംഗത്തിറങ്ങുന്നില്ല എന്ന പരാതി ആ പാർട്ടിയിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽ അന്നും ഇന്നും ശക്തമാണ്. ഈ വികാരം നിലനിൽക്കെ തന്നെയാണ് രാമക്ഷേത്ര ഉദ്ഘാടന ക്ഷണനത്തിലും കോൺഗ്രസിൽ രണ്ടഭിപ്രായം രൂപം കൊണ്ടിരിക്കുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചപ്പോൾ തന്നെ അത് നിരസിച്ച ഏക പാർട്ടി സി പി എം ആണ്. സീതാറാം യെച്ചൂരി നിലപാട് പ്രഖ്യാപിച്ച ശേഷം മാത്രമാണ് ആർ ജെ ഡിയും തൃണമൂൽ കോൺഗ്രസും ഉൾപ്പെടെ സമാന നിലപാട് സ്വീകരിച്ചിരുന്നത്. എന്നിട്ടും ഇതുവരെ കോൺഗ്രസ് അവരുടെ നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ലെന്നതും ശ്രദ്ധേയമാണ്. മൃദു ഹിന്ദുത്വത്തെ പുൽകുന്ന കോൺഗ്രസ് നിലപാട് വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് വി എം സുധീരൻ ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകേണ്ടി വന്നതും ഈ സാഹചര്യത്തിലാണ്.
എന്നാൽ വിമർശനമുന്നയിച്ച സുധീരനെ അടിച്ചിരുത്താനാണ് A I C C general secretary പോലും ശ്രമിച്ചിരിക്കുന്നത്. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണിത്. ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാൻ വീണ്ടും കേന്ദ്ര സർക്കാർ നീക്കം ആരംഭിച്ചതും കോൺഗ്രസിന് വലിയ വെല്ലുവിളിയാണ്. ഇനിയും ഇക്കാര്യത്തിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന് ബോധ്യപ്പെടുന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചില്ലെങ്കിൽ ആ പാർട്ടി വലിയ പ്രതിസന്ധിയിലേക്കാണ് കൂപ്പുകുത്തുക. കോൺഗ്രസിന്റെ ചിറകിനടിയിൽ കിടക്കുന്ന മുസ്ലിം ലീഗിനും സ്വന്തം സമുദായത്തോട് മറുപടി പറയേണ്ടി വരും. പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ചട്ടങ്ങൾ വൈകാതെ പ്രസിദ്ധീകരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പൗരത്വത്തിന് അപേക്ഷിക്കാൻ ഓൺലൈൻ പോർട്ടലും നിലവിൽ വരും. ഓൺലൈൻ പോർട്ടൽ വഴി രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനോ അതിനു മുമ്പോ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, പാഴ്സി, ജെയിൻ, ബുദ്ധിസ്റ്റ് വിഭാഗങ്ങൾക്കാണ് ഇന്ത്യൻ പൗരത്വത്തിനായി അപേക്ഷിക്കാവുന്നത്. ലഭിക്കുന്ന രേഖകൾ കേന്ദ്രം നിയോഗിക്കുന്ന സമിതി തന്നെ പരിശോധിച്ചാണ് പൗരത്വം നൽകുന്നതിൽ അന്തിമ തീരുമാനമെടുക്കുക. കേരളം, പശ്ചിമ ബംഗാൾ, പഞ്ചാബ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങൾ നേരത്തെ തന്നെ പൗരത്വ നിയമ ഭേദഗതിയിൽ എതിർപ്പറിയിച്ചിരുന്നതിനാൽ നിയമ പോരാട്ടവും ഉറപ്പാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനൊന്നിനാണ് പൗരത്വ നിയമ ഭേദഗതി പാർലമെന്റ് പാസാക്കിയിരുന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനോ അതിനു മുമ്പോ ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ബുദ്ധിസ്റ്റ്, ജെയിൻ, പാഴ്സി, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതാണ് പുതിയ പൗരത്വ നിയമ ഭേദഗതി. മുസ്ലിങ്ങളെ ഇതിൽ പരിഗണിക്കുന്നില്ലെന്നതാണ് പ്രതിഷേധത്തിന് കാരണമായിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന് നിയമം നടപ്പാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനവും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരുന്നു. എന്നാൽ ബിൽ പാസാക്കിയെങ്കിലും ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുന്ന നടപടികൾ പൂർത്തിയായിരുന്നില്ല. മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കിയതിലെ പ്രക്ഷോഭം രാജ്യവ്യാപകമായി കടുത്തതോടെയാണ് തൽക്കാലത്തേക്ക് കേന്ദ്ര സർക്കാർ തുടർ നടപടികളിൽ നിന്നും പിന്മാറിയിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് ഇപ്പോൾ വീണ്ടും ഫയൽ അവർ സജീവമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ശക്തമായ പ്രതിഷേധത്തിനാണ് ഇടതു പാർട്ടികളും വീണ്ടും തയ്യാറെടുക്കുന്നത്. കോൺഗ്രസിനും ഉടനെ തന്നെ വ്യക്തമായ നിലപാട് സ്വീകരിക്കേണ്ടി വരും. ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുടെ നിലപാടും നിർണായകമാണ്. പുതിയ സാഹചര്യത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ ജനുവരി ഇരുപതിന് dyfi സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയും പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുന്നതിനെതിരായ പ്രക്ഷോഭമായി മാറാനാണ് സാധ്യത. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലക്ഷക്കണക്കിന് യുവതീ യുവാക്കളെ ഉൾപ്പെടെ രംഗത്തിറക്കിയാണ് dyfi മനുഷ്യച്ചങ്ങല തീർക്കാനൊരുങ്ങുന്നത്.